സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P C George എന്ന് പറയുന്ന ഒരു മഹാ ഊളെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജനം ടി വി എന്ന് പറയുന്ന ഒരാൾ പോലും കാണാത്ത ഒരു ചാനലിലിരുന്നിട്ട് അയാൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എനിക്ക് അവരുടെ കൂടെ പോയിരുന്ന ഈ ലീഗുകാരനോടായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സി പി എമ്മുകാരനോടായാലും എനിക്ക് പറയാനുള്ളത്, ഈ P C George അവിടെ വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചർച്ചയിൽ പങ്കെടുക്കരുത്. അതായത് അയാളുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾക്കിപ്പോൾ സീറ്റില്ല, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം പോലുമില്ല, അയാളുടെ പാർട്ടി തന്നെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്കറിയില്ല. അങ്ങനെ വിരളി പിടിച്ച് നടക്കുകയാണ്. ഒരാൾ പോലും അടുപ്പിക്കാത്ത ഈ ഏറ്റവും വലിയ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വർഗീയവാദി തന്നെയാണ് ഈ P C George എന്ന് പറയുന്ന മഹാൻ. അയാൾക്ക് കിട്ടേണ്ട സാധനം കിട്ടിയില്ലെങ്കിൽ അയാൾ എല്ലാവരെയും തെറി പറയും. അങ്ങനെയാണല്ലോ അയാളുടെ നേതാക്കന്മാരെ മുഴുവൻ ഇയാൾ തെറി പറയും. അയാൾക്ക് വായിക്ക് വന്നത് കോതക്ക് പാട്ടാന്ന്. സഹതാപമുണ്ട്, ആ മക്കളെ ഓർത്തിട്ടൊക്കെ സഹതാപം തോന്നാറുണ്ട്. കാരണം ഇവനെ പോലെയുള്ള ആൾക്കാരെ തന്ത എന്ന് വിളിക്കേണ്ട മക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇവൻ വന്നിട്ട് ഈ മലം ടി വിയിൽ എന്താണ് ഛർദ്ദിച്ചത്, അല്ലെങ്കിൽ എന്ത് തീട്ടമാണ് ഇവൻ വാരി തിന്നതെന്ന് നമുക്ക് നോക്കാൻ പാടുന്നത്.
അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. നീ അങ്ങ് പോടേ, എല്ലാം പോടേ, പാകിസ്ഥാനിലേക്ക് പോടേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു ഇവിടെ കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കാം.
സത്യം പറഞ്ഞാൽ ഇവനെ ആലോചിച്ചിട്ട് എനിക്കിപ്പോൾ സഹതാപമാണ് തോന്നുന്നത്. കാരണം ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരെയും ഉദ്ദേശിച്ചൊന്നുമല്ല. ഇവൻ പറയുന്നത് ഇവൻ്റെ മനസ്സിലുള്ള വിഷമമാണ്. അതായത് ഒരു പഞ്ചായത്ത് മെമ്പർ സ്ഥാനമില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഒരു സ്ഥാനമില്ല, ഒരു പട്ടികയുടെ വില പോലും ഒരാൾ കൊടുക്കുന്നില്ല, ഒരു മന്ത്രിയോ എം എൽ എയോ അതുവഴി പോയി കഴിഞ്ഞാൽ പോലും ഒന്ന് മൈൻഡ് ചെയ്യുന്നില്ല, വീട്ടിനടുത്ത് തന്നെയുള്ള പ്രോഗ്രാമിനെ ഒരാൾ പോലും വിളിക്കാതെ വീട്ടിലെടുക്കാ പൈസയായി നിന്നതിൻ്റെ ആ ചൊരുക്കും വിഷമവുമാണ് ഇവൻ ഇങ്ങനെ പറഞ്ഞു തീർക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ ഈ പൂഞ്ഞാറ്റിലെ രാജാവായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനെ കാണാൻ വേണ്ടിയിട്ട് കുറേ പ്രജകൾ അവിടത്തേക്ക് വരും. ഇവൻ അവിടെ ഒരു കസേരയൊക്കെ വലിച്ചിട്ട് ഈ കുടവയറും കാണിച്ചുകൊണ്ട് അവിടെ അങ്ങ് ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ തമിഴ് സിനിമയിലൊക്കെ കാണുന്നില്ലേ, അതേപോലെ ഓരോരോ ആൾക്കാരുടെ പ്രശ്നങ്ങളിങ്ങനെ കേൾക്കലാ. ഈ എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഇവൻ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ്. അങ്ങനെ ഈ പട്ടിണി പാവങ്ങളായ കുറേ ആൾക്കാർ ഇവൻ്റെ വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ രാജകുമാരന്മാരെ പോലെ ഇവൻ്റെ മക്കളും ഭാര്യയും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കുന്നുണ്ടാകും. ഈ ഒരു സംഭവമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൂഞ്ഞാറ്റുകാർ എടുത്ത് ദൂരെ എറിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പട്ടി പോലും ഈ ചങ്ങാതിനിപ്പം തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു പട്ടിക്ക് പോലും ഇയാളെ വേണ്ട എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ വന്നിട്ട് ഇവിടെ സമനില തെറ്റിയിട്ടാണ് ഈ മലം ടി വി ചാനലിൽ ഇതുപോലെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു എന്താ പറയുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇയാൾ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇയാളുടെ സമനില തെറ്റിയിട്ടാണ്. പിന്നെ ഇയാളുടെ സ്വഭാവത്തെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് നാൾ മുമ്പ് ചക്കരപ്പെണ്ണ്, ചിങ്കാരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സോളാർ കേസ് സോളാർ കേസിൻ്റെ പുറകെ പോയിരുന്നു, സരിതയുടെ പുറകെ പോയിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾ ഭയങ്കര മാന്യനാണ്, ഇയാൾ ഡീസൻ്റാണ്, ഇയാളൊന്നും പോകത്തില്ല. ആര് പറഞ്ഞ് ഈ മനുഷ്യനെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം പിന്നെ പുറകോട്ട് പോകണം. അതായത് ഇയാളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇയാളൊക്കെ നടന്ന കാര്യങ്ങളെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൂർവികന്മാരുടെ ഈ ചരിത്രം വരെ അതിൻ്റെ ഉള്ളിൽ മാന്തി കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ ഉള്ള ഒരു ഒരു വലിയൊരു വേട്ടാവളിയനായ ഒരു ഊളയാണ് ഈ പൂഞ്ഞാറ്റിലെ എന്നാണ് പൂച്ച എന്നറിയപ്പെടുന്ന ഇയാൾ. വളരെ മോശമായൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു മോശമായൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഇയാളുടെയൊക്കെ മക്കളുടെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയൊക്കെ അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്ടുകാരനാണ് ഇല്ലെങ്കിൽ എൻ്റെ അയൽവാസിയാണ് എന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ ഇയാൾ അത്രത്തോളം അധംപതിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ മലയാളികളും, അതിൽ രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല, എല്ലാ പാർട്ടിയിലും പെട്ടവരും ഇയാളെ കാണുന്നത് ഒരു പുഴുത്ത പട്ടിയെ കാണുന്നത് പോലെയാണ്. കാരണം മറ്റു പലരും ഉണ്ട്. ഇപ്പം നമ്മുടെ പിന്നെ വിഷകലയായി കഴിഞ്ഞാലും അതുപോലെയുള്ള കുറേ ടീമുകൾ വേറെയുണ്ട്. അവരൊക്കെ പക്ഷേ ഒരു കാര്യമുണ്ട്, അവരൊക്കെ ഇതിനായിട്ട് ജനിച്ചവരാണ്. പക്ഷേ ഇവൻ അങ്ങനെയല്ല. ഇവൻ എന്ന് പറയുന്ന എല്ലാവരുടെയും സൗജന്യം പറ്റിയിട്ട് എല്ലാവരുടെയും സ്ഥലത്ത് പോയിട്ട് നക്കി തിന്നിട്ട് ഒരു നായയെ പോലെ ഇവൻ അവിടെ കുരച്ചവനാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു നായയെ പോലെയായിരുന്നു ഇവൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ടും ഇവൻ ഇവിടെ വന്നിട്ടിങ്ങനെ പ്ര പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഇവൻ്റെ മനസ്സിലുള്ള വിദ്വേഷം, ആ ഒരു വിഷമം, ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞൊരു ഭ്രാന്തമായ അവസ്ഥയിലാണ്. ഇപ്പോഴും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേങ്കിലേ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് മൂത്തുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ചികിത്സയിലൂടെയെങ്കിലും പിന്നെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാം. ഇല്ലെങ്കിൽ എനിക്ക് ഇയാളുടെ മകനോട് പറയാനുള്ളത്, മോനെ നിനക്കെങ്കിലും ഒരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ ഇയാളെ പോലെയുള്ള ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ടിയിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എവിടെയെങ്കിലും പൂട്ടിയിട് എന്ന് കഴിഞ്ഞാലെങ്കിലും ഈ പിന്നെ നിങ്ങളൊക്കെ രക്ഷപ്പെടട്ടെ. അല്ലാതെ ഒരു മനുഷ്യൻ വന്നിട്ട് ഇതുപോലുള്ള ഒരു ടി വി ചാനലിൽ വന്നിട്ട് ഇമ്മാതിരി തോന്നിയവാസങ്ങളൊക്കെ ആലോചിച്ച് നോക്കണം നിങ്ങൾ. എത്രമാത്രം വൃത്തികെട്ട ഒരു മനുഷ്യ ഒരു മനസ്സാണ് ആ മനുഷ്യൻ്റേത്. ആ മനുഷ്യൻ പണ്ട് കുറച്ച് ആൾക്കാരുടെ നേരെ തോക്കൊക്കെ ചൂണ്ടീനെന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്താ വെച്ചാൽ ഇവന് ധൈര്യമുണ്ടോ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്? ഇവന് ഒരു ധൈര്യവും ഇല്ല. ഇവൻ പറയുന്നത് എന്താണ്? എനിക്ക് ലൈസൻസ് ഉള്ള തോക്കാണ്, ഞാനിത് പൊട്ടിക്കുന്നു. ഇതെന്താ വെള്ളരിക്ക പട്ടണ? ഇവൻ ആരാന്ന് ഇവൻ്റെ വിചാരം? ഇത് ഈ വെള്ളരിക്ക പട്ടണമാണ് ഇതിങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ആൾക്കാരുടെ നെഞ്ചത്തേക്ക് തോക്ക് ചൂണ്ടിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു തരം ഊള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാനവുമില്ലാതെ എല്ലാവരും ചവിട്ടി പുറത്താക്കി. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞ് ഇവൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന് ചാടിക്കഴിഞ്ഞാൽ മാർക്സിസ്റ്റിലേക്ക്, മാർക്സിസ്റ്റിന് ചാടിക്കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക്, അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ചാടിക്കളിക്കുന്ന കുട്ടിരാമനായിരുന്നു. കുട്ടിരാമൻ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, ബാലൊക്കെയുള്ള കുട്ടിരാമൻ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ചാട്ടത്തിന് എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും സ്വീകരിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പൂഞ്ഞാറ്റിലെ ഇവൻ്റെ അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും ഇവനെ സ്വീകരിക്കൂല. അതായത് ഇവൻ്റെ എല്ലാ സാമ്രാജ്യവും കഴിഞ്ഞിരിക്കുകയാണ്. ഇവൻ അവിടെ അധംപതിച്ച് അവിടെ മൂഞ്ചിയിരിക്കുന്ന ഒരവസ്ഥയെ തന്നെയാണ് ഇപ്പോഴേ ഈ പൂഞ്ഞാറ്റിലെ ഇവൻ്റെ ആ രാജ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ രാജഭരണം, അതായത് പൂഞ്ഞാറ്റിലെ പാവങ്ങളായ ജനങ്ങളെ കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവനവിടെ ഈ പിന്നെ കൊടവയറും കാണിച്ചുകൊണ്ട് അവിടെ മുന്നിൽ തന്നെ ഒരു കസേരയുണ്ട്, അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഫയല് നോക്കുവാണെന്നാണ് പറയുന്നത്. ഒരുപാട് പേര് ഇവൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ കാവൽ കിടക്കുന്നുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരുമെന്നാണ് ഈ പാവങ്ങളുടെ വിചാരം. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലായി ഇവനെ പോലെയുള്ളൊരു വേട്ടാവളിയൻ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം കൂടി പോക്കാണ്. അതുകൊണ്ട് ഇവനെ ഒരാൾ പോലും ഇപ്പോൾ അടുപ്പിക്കാറില്ല. ഈ P C George എന്ന് പറയുന്ന ഈ വ്യക്തി ഇന്ന് കാണിച്ചതെന്ന് പറഞ്ഞാൽ വലിയ നാറിത്തരം തന്നെയാണ്. എനിക്ക് ഈ പൂഞ്ഞാറുകാരോട് ചില സമയത്തൊക്കെ സഹതാപമാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള ഒരാളെയാണല്ലോ അവർ ചുമന്നുകൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ നടന്നത്. ഇപ്പോഴും ചുമക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇവൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവനെ ആർക്കും വേണ്ട. അതാണ് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ രാജാവായിരുന്നു, ഇപ്പോഴും ഒരാൾക്ക് പോലും ഇവനെ വേണ്ട. ഇവൻ്റെ വീട്ടിൽ ഇപ്പോൾ പിന്നെ അടുത്ത് തന്നെ ഒരു പരിപാടി, ഒരു പ്രോഗ്രാം നടന്നു കഴിഞ്ഞാൽ പോലും ഇവനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു സ്കൂളിലേക്ക് ഒരു ഗസ്റ്റായിട്ട് പോലും വിളിക്കുന്നില്ല. അങ്ങനെയാണ് ഈ മലൻ ടി വിയോട് പറഞ്ഞിട്ടായിരിക്കാം വിളിച്ചത്. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ ബി ജെ പിയിലാണല്ലോ. ഈ ബി ജെ പിക്ക് പത്ത് വോട്ട് കുറയുന്നതല്ലാതെ ഇവനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി പോലും ചാൻസില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുപോലെയുള്ള ഒരു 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 വേട്ടാവളി എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവന് തലക്ക് വെളിവുണ്ടെങ്കിൽ ഇവനെ ഇങ്ങനെ പറയുമോ മുസ്ലിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തീവ്രവാദികളാണ്, മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിൽ പോകണമെന്ന് ഇവന് കുറച്ചെങ്കിലും ഉളുപ്പോ ഇല്ലെങ്കിൽ തലക്ക് വെളിവോ ഉണ്ടെങ്കിൽ ഇവൻ പറയുമോ? ഇവൻ പറയത്തില്ല. ഇവന് വെളിവില്ല. ഇവൻ്റെ മാനസിക നില തെറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തെറ്റിയിരിക്കുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവൻ്റെ ആൾക്കാരൊക്കെ എത്രയും പെട്ടെന്ന് അതിനെ പിടിച്ചു കെട്ടിയിട്ട് കൊണ്ടുപോകണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഈ ജനങ്ങളൊന്നും തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തൊന്നും ഇതുപോലെയുള്ള സാധനത്തിനെ അഴിച്ചു വിടരുത്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ എവിടെയും കൊണ്ടുപോയിട്ട് ഇതിനെയൊക്കെ പൂട്ടിയിടുകയാണ് വേണ്ടത്. അതാണ് ഇതിനൊക്കെ നല്ലത്. അപ്പം ഇവനെ പോലെയുള്ള കുറേ ആൾക്കാരൊന്നും ഇല്ല, ഇവനെ പോലെയുള്ള ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ കേരളത്തിലുള്ളൂ. ഈ ബിസി ജോർജും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷകലിയും ഇങ്ങനെയുള്ള കുറച്ച് ടീമുകൾ മാത്രമേ ഉള്ളൂ. ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഞങ്ങൾക്കൊരു ചാൻസ് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ ആ ഒരു വിഷമങ്ങളും ആ ഒരു വെറുപ്പും സങ്കടവും എല്ലാം കൂടിയിട്ടാണ് ഇവൻ ഇന്നിവിടെ വന്ന് പൊട്ടിത്തെറിച്ചത്. ഇനിയൊരു സീറ്റിൽ ഇവന് ചാൻസ് കിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സീറ്റിൽ ഇവന് ചാൻസ് കിട്ടും? ഒരു സീറ്റിലും കിട്ടത്തില്ല. ഇവനിങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരിക്കും. അതായത് നിനക്കവിടെ ഗവർണർ സ്ഥാനം തരാം, ഇവിടെ ഇത് തരാം എന്നൊക്കെയാണ് എല്ലാവരും ഇവനോട് പറയുന്നത്. ഇവൻ അങ്ങനെയാണ് ഈ പറ്റിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് കിട്ടും സീറ്റ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇവനിങ്ങനെ മുകളിലോട്ട് നോക്കി നിന്നു, അവസാനം സീറ്റില്ല. അവിടുന്ന് ബി ജെ പിക്കാർ ഒരു കാര്യം പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ നിൻ്റെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു സീറ്റുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ഇട്ടിരുന്നോ, അല്ലാതെ ഞങ്ങളുടെ പാർട്ടിയിലൊന്നും സീറ്റ് തരാനില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇലക്ഷൻ അങ്ങ് എത്തിയിരുന്നു, നോമിനേഷൻ കൊടുക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ പിന്നീട് വീട്ടിൽ പോയിട്ട് പൊട്ടി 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 കരയുകയായിരുന്നു നടന്നത്.
എൻ്റെ രാഷ്ട്രീയ ജീവിതം നശിച്ചു പോയല്ലോ എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന ഒരുത്തിനെയാണ് കണ്ടത്. അതുപോലെയുള്ള ഒരു ഒരു പരമ സിയാണിവൻ, പരമ സിയാണ്. അപ്പോൾ ഇവനെ ഇവൻ്റെ ഉദ്ദേശങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് പേരെടുക്കുക, ഇങ്ങനെ പറഞ്ഞാലെങ്കിലും നാലാൾക്കാരെന്ന് പറയുന്നത് പ്രതികരിക്കുമല്ലോ, അതിലൂടെ ഒന്ന് പേരെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് എന്ത് നാറിത്തരം ചെയ്തിട്ടും ചില ആൾക്കാരുണ്ടല്ലോ പേരെടുക്കാൻ നിൽക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചില സ്ത്രീകൾ വന്നിട്ട് ഈ തുണിയെല്ലാം അഴിച്ച് നിൽക്കുന്ന ആളാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെയെങ്കിലും പേരെടുക്കണം. അതുപോലെയാണ് നമ്മുടെ ഈ അച്ഛ ഈ അച്ഛ എന്ന ഈ മുച്ഛൻ എന്നാന്ന് പറയുന്നത് അവൻ എന്ത് പേരെ വിളിക്കേണ്ടത്? ഈ പീച്ചി ഉണ്ടല്ലോ, ഈ പീച്ചി ജോർജ്, ഇവൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആകണം. അതിന് വേണ്ടിയിട്ട് ഇവൻ ഇതിലും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടു റോഡിൽ, ആ കെ കെ റോഡുണ്ടല്ലോ കോട്ടയത്തും പാലയിലൊക്കെയുള്ള, അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും ഒരു ഒരു കവലയിൽ പോയിട്ട് തുടുമുണ്ടില്ലാണ്ട് നിൽക്കുന്നതായിരുന്നു ഇവന് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും ഇവൻ ഫേമസ് ആകട്ടെ. അങ്ങനെ എങ്ങനെ നിൽക്കും ഇവൻ? ഇവൻ എന്ത് പരിപാടിയും ചെയ്യും, എന്ത് തറപ്പണി ചെയ്തിട്ടായാലും ശരി ഇവന് ഫേമസ് ആകണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.